അതേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡാർഫ് ഇനത്തിൽപ്പെട്ട Ixora റെഡുമായിട്ടാണ്. ഇതിനെ നാട്ടുമ്പുറങ്ങളിൽ താമരച്ചെത്തി എന്നാണ് വിളിക്കാറുള്ളത്. ഇതിൻ്റെ പൂക്കൾ ചുവപ്പ്, പിങ്ക്, ഓറഞ്ച്, വൈറ്റ് എന്നിങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ കാണപ്പെടുന്നു. പൂക്കളാണെങ്കിലോ കുലകളായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതൊരു ചെറിയ കുറ്റിച്ചെടിയാണിത്. പരിപാലിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ചെടിയാണിത്. ചെടിയുടെ ആകൃതി നിലനിർത്താനും ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിനുമായി പ്രൂൺ ചെയ്യുന്നത് അത്യുത്തമമാണ്. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണ്. ദിവസവും ഒരു ആറെട്ട് മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കുന്നത് ചെടിക്ക് ഉത്തമമാണ്. ഇക്സോറയ്ക്ക് പതിവായി വളം നൽകിയ പൂക്കൾ ധാരാളം ഉണ്ടാകാൻ സഹായിക്കും. വളർച്ചാ കാലയളവിൽ ദ്രാവക വളങ്ങളോ സ്ലോ റിലീസ് വളങ്ങളോ നൽകുന്നതാണ് ഉത്തമം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.